ഇനിയുള്ള ചാപ്റ്ററിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണ് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ടാകും സോഷ്യൽ മീഡിയ എന്നുള്ളതും social media marketing എന്നുള്ളതും. കാരണം ഇന്നത്തെ കാലത്ത് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മാർക്കറ്റിംഗ് മെത്തേഡാണ് social media marketing. മാത്രമല്ല, നമ്മളെല്ലാവരും ഇന്ന് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നവരാണ്. സോ നമ്മളെല്ലാവരും ഇത് അനുഭവിക്കുന്ന വ്യക്തികളാണ്. നമ്മളിൽ ഓരോരുത്തരും ഇത് അനുഭവിക്കുന്ന വ്യക്തികളാണ്. സോ നമ്മൾ മാർക്കറ്റിംഗ് എന്താണെന്ന് പറഞ്ഞു, സെർച്ച് എഞ്ചിൻ മാർക്കറ്റിംഗ് എന്താണെന്ന് പറഞ്ഞു, അതിൽ തന്നെ പെയ്ഡ് ആഡ് SEO ഒക്കെ പറഞ്ഞു. ഇനി നമ്മൾ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് എന്താണെന്ന് പറയാൻ പോകുന്നത്. അഥവാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ യൂസ് ചെയ്തിട്ട് നമ്മളുടെ ബ്രാൻഡിനെ, പ്രൊഡക്റ്റിനെ, അല്ലെങ്കിൽ നമ്മളുടെ ബ്രാൻഡിനെ സെല്ല് ചെയ്യുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും സർവീസ് പ്രൊവൈഡ് ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ പ്രൊമോട്ട് ചെയ്യാനോ യൂസ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുക, നമ്മുടെ കസ്റ്റമർ ബേസ് ബിൽഡ് ചെയ്യുന്നതിനൊക്കെയാണ് എന്ത് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പ്രൊഡക്റ്റിനെയോ സർവീസിനെയോ പ്രൊമോട്ട് ചെയ്യുന്ന ഏതൊരു കാര്യവും through social media, social media വഴി പ്രൊമോട്ട് ചെയ്യുന്ന ഏതൊരു കാര്യവും സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് ആണ്. സോ സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് എന്നുള്ളത് അതിൻ്റെ ഒരു പാർട്ടാണ് ഈ യൂട്യൂബ്, ഫേസ്ബുക്ക്, അങ്ങനെ ഒരുപാട് സോഷ്യൽ മീഡിയ, വാട്സപ്പ് ഒക്കെ. ഓക്കെ, അതാണ് സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ്.